നരേന്ദ്രമോദി പറയുകയാണ് പാർലമെന്റിൽ ഒരു കുട്ടി ഞാൻ വിശദീകരിക്കുന്നില്ല സമയം പരിമിതമാണ് വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളാണ് ഈ വേദിയിലിരിക്കുന്നത് മോദിജി പറയുകയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രകടനം എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ചൂണ്ടി നമ്മുടെ നരേന്ദ്രമോദിജി സംസാരിച്ചപ്പോ നിങ്ങൾക്കറിയുമോ ലല്ലു പ്രസാദ് യാദവ് ശരത് പവാർ മമതാ ദീതി പിന്നെ സ്റ്റാലിൻ ഒരു പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുത്തിട്ടുള്ളതെങ്കിൽ പ്രതിപക്ഷം പ്രതിപക്ഷം ശക്തമാവണം ശക്തമാവുന്നത് രാഹുൽ ഗാന്ധിക്ക് തോറുപോകാൻ വേണ്ടിട്ടല്ല പ്രതിപക്ഷം ശക്തമാകുന്നതോ പ്രതിപക്ഷം നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് വിരച്ചൂടുന്നതോ ഈ രാജ്യത്തെ അമ്മമാർക്ക് ഏറ്റവും നമ്മൾ െങ്കിൽ ഇതൊന്നും ചിന്തിക്കാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകരാജ്യത്തേക്ക് യാത്ര ചെയ്യുകയാണ് എന്തിനാണ് അദ്ദേഹം ലോകരാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നത് എനിക്കും നിങ്ങൾക്കും ഈ ഭാരതത്തിന്റെ മുഴുവൻ മനുഷ്യർക്കും മു ക്രിസ്ത്യൻ എന്നോ ഹിന്ദുവെന്നോ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെയാണ് പാലക്കാട് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പല മാധ്യമങ്ങളും ചോദിക്കുന്നുണ്ട് ആരാണ് പാലക്കാടിലെ സ്ഥാനാർത്ഥി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു സ്ഥാനാർത്ഥി െലപ്പെടുന്നവർക്കാട് വിജയിക്കണം ആ പ്രതിബദ്ധത്തിന്റെ മുന്നിൽ നമ്മൾ ഇന്നൊരുക്കിയിട്ടുള്ള ഈ ഗ്രൗണ്ട് ഉണ്ടല്ലോ ഈ ഗ്രൗണ്ടില് ഒന്നാന്തരം ബാറ്റ്സ്മാൻമാരുണ്ട് നല്ല എല്ലാം കഴിഞ്ഞിട്ടുണ്ട് അടിക്കാനുള്ള ആ ഈ ിക്കാനായിട്ടാണ് ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നത് നിങ്ങളാണ് കരുത്ത് ഈ മുകളിലിരിക്കുന്നവരും താഴെ ഇരിക്കുന്നവരും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല നിങ്ങൾ പതിനഞ്ചുകൊല്ല പ്രസ്ഥാനത്തിന്റെ വളർച്ചയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വളർച്ചയുടെ കേടികൊണ്ട് അത് കേരള പുറത്തിരിക്കുന്ന മുൻമന്ത്രി എങ്ങനെയാണ് സംഘടനയെ കല്ലുറ്റതാക്കി മാറ്റാൻ സാധിക്കുക എന്ന് ആറു വർഷക്കാലം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ സ്വപ്നവും വിജയമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിന് നമ്മൾ എല്ലാവരും അത്യധ്വാനം ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടതിനും കണ്ടതിനും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിൽക്കുന്നു